ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നില്ലേ നമ്മൾ കണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ മോർണിംഗ് Ramadan ഇൻ്റെ ഒരു മോർണിംഗിന്റെ വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞു, കുറച്ച് സമയം ഉറങ്ങി, പിന്നെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ നമ്മളെ ബേബീസൊക്കെ എഴുന്നേറ്റിട്ടുള്ള ആ ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 8:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കും കേട്ടോ. ഞാൻ അവരെ അത്താഴത്തിനൊന്നും ഉണർത്താതെ എഴുന്നേൽക്കാറാട്ടോ പതിവ്. അവരറിയാണ്ട് എണീറ്റ് നമ്മൾ പോയിട്ട് ഫുഡൊക്കെ കഴിക്കലാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ അവരെ എഴുന്നേറ്റ് അവർക്കിപ്പോൾ ഫീഡിങ്ങൊക്കെ നിർത്തിയാണല്ലോ. അപ്പം രാത്രി നല്ലപോലെ ഇടയ്ക്ക് എഴുന്നേറ്റിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചോദിച്ച് എണീക്കൂട്ടോ. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഭയങ്കര ചൂടും കൂടെ ആണല്ലോ. അപ്പം ഞാൻ എന്തായാലും ഇതാ അവർ എഴുന്നേറ്റ് വന്നപ്പോൾ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായ പത്തിരി ഉണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിൽ ബാലൻസ് ഉള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ലപോലെ എണ്ണയൊക്കെ തൂവിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ അതിലേക്ക് ഇതാ ഹോർലിക്സ് ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഹോർലിക്സ് അത്ര നല്ലതൊന്നുമല്ല. പിന്നെ നമ്മൾ ബേബീസിനെ ഫീഡിങ്ങൊക്കെ നിർത്തിയ സമയത്ത് പാല് ഒറ്റക്ക് ഈ തനിയെ കൊടുക്കുമ്പോൾ അവർക്ക് അത്ര ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരിത്തിരി എന്താണ് ഹോർലിക്സിന്റെ പൗഡർ ആഡ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കുടിക്കുന്നുണ്ടേനി. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് അതൊരു ശീലമായതാട്ടോ. അപ്പോൾ ഞാൻ ഈ മോർണിംഗ് എഴുന്നേറ്റ് വന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ഞാൻ ഇത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കണ്ടാൽ പിന്നെ അവർ ഈ ചായന്റെ കടിയൊന്നും തിന്നാൻ കൂട്ടാക്കൂല. അപ്പം ഞാനത് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ആദ്യം ഈ പത്തിരി കൊടുത്തതിന് ശേഷം കേട്ടോ, പത്തിരിയോ എന്താ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് കൊടുത്തതിന് ശേഷമാണ് അത് കാണിക്കുള്ളൂ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അത് മാത്രം വെള്ളം വെള്ളം പറഞ്ഞിട്ട് അത് മാത്രം കുടിക്കും. അപ്പോൾ അനു Baby ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ ഓണായി വരുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ അനു Baby കുറച്ച് സമയമായി എഴുന്നേറ്റിട്ട്. അപ്പോൾ ഏതായാലും എങ്ങനെയൊക്കെയോ അവർക്ക് രണ്ടാൾക്കും കൂടെ അതൊക്കെ കൊടുത്ത്, കൂടെ അസിമോക്കും കൂടി കൊടുത്തിരുന്നു കേട്ടോ. അവൾക്ക് വേറെ ഞാൻ അവൾക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ക്ലാസ്സില്ലെന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു ബോട്ടിലാക്കിയിട്ടാട്ടോ ഞാൻ അവർക്കുള്ളത് കൊടുക്കുക. നമ്മൾ ഗ്ലാസ്സിലൊക്കെ ആക്കി കൊടുത്താൽ കുടിക്കും, പക്ഷെ എന്താ പറയുക, ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് അതേപോലെ അങ്ങോട്ട് കമഴ്ത്തും. അപ്പോൾ അകത്തും ഒന്നായിട്ട് എവിടെ അവർ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ ചിന്തിക്കും. അപ്പോൾ ഞാൻ ഇതിലാവുമ്പോൾ അവർക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് ചിന്താൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ സെറ്റാക്കിയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അയിനു ബേബീന്റെ ശീലം എന്താ വെച്ചാൽ എന്തുണ്ടെങ്കിലും രണ്ട് സാധനം കിട്ടിയാൽ ഓളെ കയ്യിൽ കൊടുക്കണം, എന്നിട്ട് ഓള് അത് അന്നൂക്ക് കൊടുക്കണം. അങ്ങനെ കേട്ടോ ഓളൊരു ഇത്. നമ്മൾ ഈ ബോട്ടിൽ വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ ഒരു ബോട്ടിലെടുത്തപ്പം ഓളെന്നെ പോയിട്ട് രണ്ട് ബോട്ടിലെടുത്തു ഒരേപോലത്തെ. എന്നിട്ട് അയിനു Baby നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്, അന്നു Baby വന്നിട്ടുണ്ടായിരുന്നില്ലേനു കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് വരുമ്പോഴൊന്നും കവറിലിടാനോ ഒന്നിനും നമ്മളെ കയ്യിൽ തരുന്നില്ലേനു.
വീട്ടിലേക്ക് വരുന്നവരെ കൈ പിടിച്ചിട്ട് തന്നെ കേട്ടോ വന്നത്. എന്നിട്ട് വന്ന പാടന്നെ നമുക്കാർക്കും തരാതെ അന്നു ബേബിക്ക് കൊടുത്തും ചെയ്തു. അങ്ങനെ കേട്ടോ. ചില സമയത്ത് ഇവരെ കളി കാണാൻ ഭയങ്കര രസമാണ്. പക്ഷെ അടി കൂടുന്ന സമയത്താട്ടോ നമുക്ക് അവരെ മാനേജാക്കാൻ കുറച്ച് പണി. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് പിന്നെ അവർക്ക് കഞ്ഞി ഞാൻ കുക്കാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ നമ്മൾ മുറ്റമൊക്കെ അടിച്ചുവാരി പിന്നെ ചെടിയൊക്കെ നനക്കാൻ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുറ്റമിപ്പോൾ നല്ല പൊടിയായതുകൊണ്ട് തന്നെ ഒന്ന് വെള്ളം നനച്ചിട്ട് മുറ്റടിച്ച് തരികയെന്നുണ്ടെങ്കിൽ അത്ര പൊടി പാറൂലല്ലോ. നമ്മൾ ബേബീസ് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അവരും ഉണ്ടാവും നമുക്ക് ചെയ്തു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ജസ്റ്റ് വെള്ളമൊക്കെ തൂവിയതിന് ശേഷം ഞാൻ അടിച്ചു. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പോലെ അടിച്ചു വരാഞ്ഞാൽ നല്ല പോലെ എന്താ പറയുക ഇലയും കാര്യങ്ങളൊക്കെ വീണിട്ട് കിടക്കും. അപ്പം ഒരു ദിവസം നമ്മൾ അടിച്ചു തരാണ്ടിരുന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ അവിടെ അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഈ ഒന്നരാടം ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചു വാരുക. കാരണം ആ അടിച്ചു വാരുന്ന ദിവസം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ഏരിയ ഒക്കെ ഉണ്ടാവുമല്ലോ, ബാക്ക് സൈഡിലും പിന്നെ ഞങ്ങൾക്ക് ഫ്രണ്ട് സൈഡിലും കുറച്ച് ഏരിയ ഉണ്ട്, അവിടെയൊക്കെ ഞാൻ അടിച്ചു വാരും കേട്ടോ. ആ ഒരു ഒന്നര ദിവസം ഒന്നരാടം വെച്ചിട്ടല്ലേ അടിക്കുക, അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ ഏതായാലും മുറ്റമൊക്കെ അടിച്ചു വാരി വന്നപ്പോഴത്തേക്ക് ഏകദേശം 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് പസിമോക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ആ പരിപാടി ഇല്ല. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ റൂമും കാര്യങ്ങളും പിന്നെ ഹാള് ഒക്കെ ഒന്ന് സെറ്റാക്കും. നമ്മൾ അടിച്ചു വാരൽ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബേബീസ് രാത്രി തന്നെ ഫുള്ളായിട്ട് ഒരു അലങ്കോലാക്കി ഇടുന്നതുകൊണ്ട് തന്നെ ഞാൻ രാത്രി തന്നെ അടിച്ചു വാരി സെറ്റാക്കി കേട്ടോ. ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ തുടക്കും ചെയ്യും. പക്ഷെ എന്നാലും കൂടിയിട്ട് എനിക്ക് മോർണിംഗ് തുടക്കാഞ്ഞാൽ എന്തോ ഒരു പൊറുതികേടാട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഒരു 2-3 തവണ ഞാൻ ചൂലും മഫും എടുക്കും കേട്ടോ. കാരണം ബേബീസ് ഇങ്ങനെ ഓരോന്ന് കഴിച്ചിട്ടായിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് കളിക്കലും ഓരോ കാര്യങ്ങൾ ഒക്കെ ആകുമ്പം എങ്ങനെയായാലും സംഭവം നമ്മൾ വീടൊന്ന് അറിവറിയാവുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും അതൊക്കെ ക്ലീൻ ചെയ്ത് റൂമൊക്കെ ഒന്ന് സെറ്റാക്കിട്ടോ. റൂം നമ്മളിപ്പോൾ ചൂടായതുകൊണ്ട് പുതപ്പും കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് അതൊന്നും മടക്കി വെക്കാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഹോളിലേക്ക് വന്നിട്ടോ. ഹോളിൽ പിന്നെ നമ്മൾ അത്താഴം കഴിഞ്ഞാൽ നമ്മൾ ഖുർആൻ കാര്യങ്ങൾ ഒക്കെ ഓരോരുത്തരെടുത്തതും അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ടേബിളിൽ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഒന്ന് മാറ്റി റെഡിയാക്കി വെച്ച് പിന്നെ ടേബിളൊന്ന് നീറ്റാക്കി ഇടുമ്പോൾ എനിക്കിങ്ങനെ ഈ ടേബിളിൽ ഇങ്ങനെ പരന്ന് കിടക്കണേ തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ ഉമ്മയും ഇപ്പൊക്കെയല്ലേ അവരൊക്കെ കുറച്ച് പ്രായമായ ആൾക്കാരല്ലേ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയെന്നാലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ സോഫയിലായാലും ടേബിളിലായാലും ഒക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു എന്തൊക്കെയോ ഒരു പൊറുതികേടാണ്. അപ്പം ഞാനതൊക്കെ എടുത്തിട്ട് ജസ്റ്റ് റൂം അവരെ റൂമിൽ അല്ലെങ്കിൽ നമ്മളത് നമ്മളെ റൂമിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കും കേട്ടോ. ഇനി വാഷ് ചെയ്യാനുള്ളതാണെങ്കിൽ അങ്ങനെ മാറ്റി വെക്കും. അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഫുള്ള് നീറ്റായിട്ട് ഒന്നും അങ്ങനെ കാണാൻ പാടില്ല കേട്ടോ. പക്ഷേ മക്കൾസൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ടോയ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഉമ്മ ഇങ്ങനെ പറയും കേട്ടോ, ഇജിങ്ങനെ വിചാരിക്കണ പോലെ ഒന്നും ഇപ്പോൾ ഇവിടെ കുട്ടികളെ ഉണ്ടാകുമ്പം പറ്റൂല എന്ന് കേട്ടോ. അപ്പോൾ കാരണം ഞാൻ ഒരു തല എടുത്ത് വെച്ച് വരുമ്പോഴത്തേക്കുണ്ടാവും, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ടാവും അവിടെ ഇങ്ങനെ പലതും കിടക്കണേ. അങ്ങനെയൊക്കെ ഏതായാലും നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഇങ്ങനെ ഒന്ന് മാനേജാക്കി ഇങ്ങനെ പോകട്ടോ. ഇപ്പോൾ ഞാൻ ഈ നനച്ചുളി വന്ന സമയത്ത് തന്നെ നമ്മളെ ചുമരിലൊക്കെ ബേബീസ് വരച്ചതൊക്കെ ഞാൻ മായ്ച്ച് ഒക്കെ സെറ്റാക്കിയതായിരുന്നു. പക്ഷേ ഞാൻ കൂടുതലും അവർക്ക് കളറും പെൻസിലും ഒന്നും കിട്ടാത്ത രീതിയിൽ വെക്കാം കേട്ടോ. പക്ഷേ അസിമോളുണ്ടാവുമ്പോൾ ഓള് ഡ്രോയിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളതൊക്കെ എടുക്കും. നമ്മളാവുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുമല്ലോ ഓരെടുക്കുന്നുണ്ടാവുന്നത്. ഓളെന്താക്കും, ഓളത് കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ അത് നമ്മൾ വരുമ്പോഴത്തേക്കും അത് വെച്ചിട്ട് മറ്റാൾക്കാർ ഓരോ പണി ഒപ്പിച്ച് വെക്കും. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. രണ്ടാളും കൂടെ ആയതുകൊണ്ട് കമ്പനി അടിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല പോലെ എനിക്ക് പണി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഹാളും റൂംസും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി നീറ്റാക്കി വന്നതിന് ശേഷം ഇതാ നമ്മൾ ഇന്നലെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലേനു. നമ്മൾ ഓരോ മാസത്തിനുള്ളത് ഒന്നിച്ചിട്ട് വാങ്ങിക്കുക ചെയ്യുക. അപ്പോൾ അത് കഴിയാനാവുമ്പോഴത്തേക്കാണ് അടുത്തത് വാങ്ങിക്കുക, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ ഈ ഒരു സമയമൊക്കെ ആയിന് കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാണ്ടിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ട് ഇത് നമുക്ക് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഓരോന്നോരോന്ന് അയച്ചിട്ട് ഓരോ ബോട്ടിൽസുക്കും അതേപോലെ കുറേ സംഭവങ്ങൾ ഇനിയും കഴിയാത്തതൊക്കെ ഉണ്ടായിരുന്നു ബോട്ടിൽസിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് മാറ്റിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ സാധാരണ നമ്മൾ ഈ ബോട്ടിലിന് കണക്കാക്കിയിട്ടുള്ള ആ ഒരു സംഭവമാണ് എഴുതാറുള്ളത് കേട്ടോ. പക്ഷേ ഇത്തവണ ഇപ്പം പെരുന്നാളിനും കൂടെ ഉള്ളതാക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നോമ്പൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും കൂടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വേണമല്ലോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ കടല പട്ടാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇത്തവണ നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടുമില്ല കേട്ടോ. കാരണം നോമ്പാകുമ്പോൾ അത് യൂസ് ആക്കൂലല്ലോ അധികമൊന്നും. നമ്മൾ കൂടുതലും ഇറച്ചി മീനൊക്കെ തന്നെയാണല്ലോ യൂസാക്കുക. പിന്നെ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ചിക്കന് എന്നും ചിക്കൻ നമ്മൾ കൂട്ടുന്നുണ്ടെങ്കിലും നമുക്കത് എന്നും ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പും വരുമല്ലോ. അപ്പോൾ ഏതായാലും നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റാക്കി ഓരോന്നിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ബേബീസിനുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് ഇടയിൽ കഞ്ഞിയൊക്കെ കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ അവരെ ഫ്രഷ് ചെയ്ത് ഉറക്കണതിന് മുമ്പ് ഞാൻ ഒരു 12 o'clock ഒരു 1-ന്റെ മുന്നിലായിട്ട് ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. അതായത് നമ്മൾ അത്താഴത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചോറ് ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കും. നല്ലപോലെ ഒന്ന് കുക്കാക്കിയതിന് ശേഷം ചിലപ്പം അവർക്ക് കൂടുതലും ഈ നെയ്യോ അല്ലെങ്കിൽ എണ്ണ, വെളിച്ചെണ്ണ ഒക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ എരിവുള്ള കറി എന്തെങ്കിലും ഉണ്ടെങ്കിലും അതും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1-2 മണിക്കൂർ അവരെ പിന്നാലെ തന്നെ നടക്കണം കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആയപ്പോൾ ഞാൻ കുറച്ച് സമയം ഉറങ്ങിപ്പോയി. കാരണം അസിമോക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കിടന്നപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 11 ഒക്കെ ആകുമ്പോൾ തന്നെ, 11, 11:30 ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കയറും കേട്ടോ. ആസിമോക്ക് സ്കൂൾ പോകാനുള്ളതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കയറും. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ഇന്ന് ഷൂട്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത Video ആയിട്ട് വീണ്ടും കാണാം. Okay, bye, tata. Thanks for watching my video. Okay, bye.